ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇത് കാണുമ്പോഴേ മനസ്സിലായി കാണുമല്ലോ ഞങ്ങളുടെ വീട് പണിക്ക് വേണ്ടി അറോനയിൽ സാധനങ്ങൾ കൊണ്ടുവന്ന കണ്ടപ്പോൾ മോനും അതിലിരുന്ന് പോകാൻ ഭയങ്കര ആഗ്രഹം. കണ്ടോ അവൻ്റെ ചിരി കണ്ടോ? അങ്ങനെ ആ ചേട്ടൻ പിന്നെ അവനെ അതിലിരുത്തി ദാ അതുപോലെ കുറച്ച് ദൂരം ഇങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ കണ്ടല്ലോ ബാക്കിൽ നിന്ന് ഒരാൾ നടന്നു പോകുന്നത് നമ്മുടെ ജൂലി. ജൂലി ആൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ കൂടെ പോവുക, ഇവരെവിടോട്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടന്ന് നടന്ന് പോകുന്നതാണ്. അങ്ങനെ നടന്നു പോയിട്ട് ആൾ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ വാലിട്ടാട്ടി ഇങ്ങനെ നോക്കുന്നത് കണ്ടോ? മോ ജൂലിയാ ഇപ്പം നോക്കുന്നത് കണ്ടോ? അവനെ തന്നെ നോക്കുവായി, മോനെ ഇരുത്തി എവിടോട്ടാ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ദാ കുറച്ച് നേരം കഴിയുമ്പം മോനെ ഇപ്പം എടുക്കുന്നതും എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിക്കോണേ. കണ്ടോ, ആൾക്കും കൂടെ അറോനയിൽ കയറണമെന്ന് മനസ്സിലായല്ലോ നമ്മുടെ ജൂലിക്ക്. ജൂലിക്കും അതുപോലെ ഇരുത്തി ചേട്ടൻ വണ്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവസാനം ജൂലിയെ നമ്മൾ അതിൽ കയറ്റി ഇരുത്തി ദാ വണ്ടിയിൽ ഇതുപോലെ തള്ളിക്കൊണ്ട് പോയപ്പോഴാണ് ജൂലിക്ക് സമാധാനമായത്..